മുല്ലപ്പൂക്കൾ വിറ്റ് ജീവിക്കുന്ന ഒരു അന്ധയായ ബാലിക പതിവ് പോലെ അവൾ അങ്ങാടിയിൽ, ചന്തയിൽ അവളുടെ മുല്ലപ്പൂക്കൾ വിൽക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. പൊടുന്നനെ ആ കുട്ടിയുടെ താലത്തിൽ നിന്ന് മുല്ലപ്പൂക്കൾ താഴെ വീണ് പോകുന്നുണ്ട്. ഈ കുട്ടി വല്ലാതെ വിഷമിക്കുകയാണ്. കാരണം ഇന്നത്തെ ഈ മുല്ലപ്പൂക്കൾ വിറ്റ് വേണം തൻ്റെ വീട്ടിലെ പശിയടക്കാൻ. ഈ മുല്ലപ്പൂക്കൾ ആളുകൾ ചവിട്ടിമെതിച്ചാൽ പിന്നീടത് ഉപയോഗ്യമാവില്ല. അതുകൊണ്ട് തന്നെ അവൾ ഇങ്ങനെ ആശങ്കപ്പെട്ട് നിൽക്കുകയാണ്. പൊടുന്നനെ ഈ ചന്തയുടെ നാല് ഭാഗത്തുള്ള ആളുകളെയും മാറ്റി നിർത്തിക്കൊണ്ട് നാല് യുവാക്കൾ രംഗത്ത് വരുന്നുണ്ട്. ആളുകളെ തടഞ്ഞു നിർത്തി വളരെ സുരക്ഷിതമായി ആ മുല്ലപ്പൂക്കൾ ആ പെൺകുട്ടിയുടെ താലത്തിലേക്ക് തിരികെ വെച്ചു കൊടുത്തു. ആ സമയം ആ പെൺകുട്ടി ഈ നാല് യുവാക്കളെ ചൂണ്ടി ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, നിങ്ങളാണോ ദൈവമെന്ന്? കാരണം ആ കുട്ടി ആ നാല് യുവാക്കളിൽ കണ്ടത് നന്മയാണ്. ദൈവം നന്മയാണ്. നമ്മുടെ ഹൃദയത്തിലൊക്കെയും നന്മയാണ് നാം നിറയ്ക്കേണ്ടത്.